ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ആ, നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള കോഴികളെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ കയ്യിലുള്ള പൂവന്മാരെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ചെറിയ വീഡിയോ ആണ്, ആ, വലിയ ഇൻഫർമേഷൻ ഒന്നും ആ, ഇല്ലാത്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് പൂവന്മാരെ കാണാം ആ, എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കണം. ചാനലിലെ ഒട്ടനവധി ഉപകാരപ്രദമായ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാർഷിക സംബന്ധിയായിട്ടും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോകളും ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോ ദേ ഈ വീഡിയോയിൽ കാണുന്നത് ഒന്ന് ഒരു നാക്കറ്റ് നെക്ക് പൂവനും മറ്റൊന്ന് ഒരു തൊണ്ണൂറാൻ ആ, പൂവനുമാണ്. ഇത് രണ്ടും ഒരുമിച്ച് ആ, വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. എന്റെ ഒരു തൊണ്ണൂറാം കോഴിയിൽ അടവെച്ച് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരേ പ്രായത്തിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള ആ, രണ്ട് പൂവനാണ് ഇത്. ഇതിന്റെ കൂടെ വിരിഞ്ഞിറങ്ങിയ ഒരു പൂവനും കൂടെ ഉണ്ട് കേട്ടോ. ഒരു നാക്കറ്റ് നെക്ക് പൂവനാണ്. ആ, അത് ഒരു വൈറ്റ് കളറിലെ ഷെയ്ഡുകളുള്ള ഒരു പൂവനാണ്. ഞാൻ അതിനെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. പക്ഷെ അതിപ്പോ ഇവിടെ ഇല്ല, ആ, പുറത്തെവിടെയോ പോയിരിക്കുകയാണ്. പിന്നെ ഇതിന്റെയൊക്കെ ആ, ഈ നാക്കറ്റ് നെക്കിന്റെ ഒക്കെ പേരന്റ് ആയിട്ടുള്ള ആ, ഒരു പൂവനും കൂടെ ഉണ്ട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ആ, അതിന്റെ ഒരു പെട ഉണ്ടായിരുന്നു കേട്ടോ. ആ പെട എന്റെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആ, പുറത്ത് വിട്ട സമയത്ത് കുറുക്കനോ ആ, എന്തോ പിടിച്ചു പോവാണ് ചെയ്തത്. ഒരു ദിവസം വൈകുന്നേരം കണ്ടില്ല. അപ്പൊ അങ്ങനെ അത് നഷ്ടപ്പെട്ടു പോവാണ് ചെയ്തത്. ആ, ഇപ്പോ ഇനി ഞാൻ ആ വൈറ്റ് നാക്കറ്റ് നെക്ക് പൂവനെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഈ കാണുന്നതാണ് കേട്ടോ അതിന്റെ കൂടെയുള്ള വൈറ്റ് നാക്കറ്റ് നെക്ക്. വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിനകത്ത് ഒരു ബ്ലാക്ക് ഷെയ്ഡുകളൊക്കെ വരുന്നുണ്ട്. ആ, ഇത് ആദ്യം പ്യുവർ വൈറ്റ് മാത്രമായിരുന്നു. ആ വാലിന്റെ അവിടെ മാത്രമേ ഒരു ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് വലുതാവും തോറും അതിന്റെ ഷെയ്ഡ് മാറി വരികയാണ്. അപ്പൊ നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു ബ്ലാക്ക്, ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന ബ്ലാക്കും അങ്ങനെ തന്നെ ഉണ്ടോ. അതിന്റെ ഷെയ്ഡ് മാറി മാറി ഏ, വന്നിട്ട് ഇപ്പോ ഏ, കാണുന്ന ആ ഷെയ്ഡിലേക്ക് മാറിയതാണ്. അപ്പൊ നിങ്ങളിത് ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടെയുള്ള നാക്കറ്റ് നെക്ക് എല്ലാ കോഴികളുടെയും പേരന്റ് പൂവൻ. ആ, ഈ ഒരു പൂവൻ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ പെടകൾ ഒരു മൂന്ന് പെടകളുണ്ടായിരുന്നു. ആ പെടയിലത്തെ ഒന്നിനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ, നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത്. ആ, ഇതിന്റെ കുഞ്ഞുങ്ങള് ആ, ഏകദേശം ആ, പൂവന്മാരൊക്കെ ഈ ഒരു ഷേപ്പ് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. ആ, ഇതിന്റെ സെയിം കളറിലും സെയിം പാറ്റേണിലും വേറൊരു ആ, ഇതിന്റെ ആദ്യത്തെ ബാച്ചിൽ ഇറങ്ങിയ ഒരു പൂവനും കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഇതിപ്പോ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ആ ഫസ്റ്റ് നിൽക്കുന്ന പൂവനാണ് നേരത്തെ കാണിച്ച പൂവന്റെ ആദ്യത്തെ ബ്രീഡിലുണ്ടായ നേക്കഡ് നെക്ക്. അത് സെയിം ഒരേപോലെ തന്നെയാണ്. നമ്മളിത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിന്റെ വലിപ്പത്തിൽ നിന്നാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് ഒരു തൊണ്ണൂറാം പൂവനാണ്. അതിപ്പോ നമ്മുടെ അടുത്ത് ഇവിടെയുള്ള മൂന്ന് തൊണ്ണൂറാം പൂവനിലത്തെ ഒരു പൂവനാണ് കേട്ടോ. ഇതും പാരന്റ് സ്റ്റോക്കായിട്ട് നിർത്തിയിരിക്കുന്ന ഒരു പൂവൻ തന്നെയാണ്. പിന്നെ എന്റെ കയ്യിലുള്ള മൂന്ന് പൂവൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരു മൂന്ന് മാസത്തോളം പ്രായമായിട്ടുള്ള പൂവൻ കോഴി കുഞ്ഞുങ്ങളാണ്. ദേ ഈ കാണുന്ന ഒരെണ്ണം, പിന്നെ ദേ ഇവിടെ ഒരെണ്ണം, പിന്നുള്ളത് ആ കാണുന്ന ഒരെണ്ണം കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ഞാൻ ഫോണില് ലൈറ്റ് ഇട്ടിട്ടാണ് ഇത് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഒരു കളറിനൊരു വ്യത്യാസം കാണുന്നത്. ഈ മൂന്ന് ചെറിയ പൂവനാണ് ഉള്ളത്. ഇപ്പൊ നമ്മളിത് ഇവിടെ വന്നപ്പോ ഞാൻ കാണിച്ച ആ നേക്കഡ് നെക്ക് പൂവനാണ് ഒച്ച എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ച ആ നേക്കഡ് നെക്ക് പൂവനും അതിന്റെ കൂടെയുള്ള തൊണ്ണൂറാം പൂവനും, അതിനെ ഓടിക്കുന്നത് ഒരു അറുപതാം പൂവനാണ് കേട്ടോ. അതിനെ ഞാൻ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം. ദൈ കാണുന്നതാണ് നേരത്തെ ആ പൂവൻ കോഴികളെ ഓടിക്കുന്നത് കണ്ട ഒരു അറുപതാം പൂവൻ എന്ന് പറയുന്നത്. അതിന് തൊട്ടപ്പുറത്ത് വേറൊരു പൂവനും കൂടെ ഉണ്ട് ചെറുത്. അത് കൈരളി ക്രോസ് ആയിട്ടുള്ള ഒരു പൂവനാണ്. പിന്നെ ഇതാണ് എന്റെ കയ്യിലുള്ള മൂന്നാമത്തെ തൊണ്ണൂറാം പൂവൻ എന്ന് ഞാൻ പറഞ്ഞു. മൂന്ന് തൊണ്ണൂറാം പൂവൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിൽ മൂന്നാമത്തെ തൊണ്ണൂറാം പൂവനാണിത്. ഇതൊക്കെയാണ് എന്റെ കയ്യിലുള്ള പൂവൻ കോഴികൾ. ഓക്കെ.